ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
തൃശൂർ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കടപ്പുറം പഞ്ചായത്തിലെ ഒരു ബൂത്തിലും എൽ.ഡി.എഫിന് ലീഡില്ല. പഞ്ചായത്തിലെ ആകെയുള്ള 19 ബൂത്തുകളിൽ 16ഇടത്ത് യുഡിഎഫ് ലീഡ് നേടിയപ്പോൾ മൂന്ന് ബൂത്തുകളിൽ എൻഡിഎയാണ് മുന്നിലെത്തിയത്. കടപ്പുറം പഞ്ചായത്തിൽ യുഡിഎഫ് 7729 വോട്ടുകൾ നേടി. എൽഡിഎഫ് 4554 വോട്ടുകൾ നേടിയപ്പോൾ 2587 വോട്ടുകൾ നേടാൻ എൻഡിഎക്കായി. 3175 വോട്ടുകളുടെ ലീഡാണ് കടപ്പുറം പഞ്ചായത്ത് യുഡിഎഫിന് നൽകിയത്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.